ഇന്ന് ശിവരാത്രി. അട്ടപ്പാടിയിലെ മല്ലീശ്വരൻ മുടിയിൽ ദീപം തെളിയിക്കുന്നതിന് കാണാനായിട്ടുള്ള യാത്രയായിരുന്നു. ഒറ്റപ്പാലം പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരുമ്പോൾ കുന്തിപ്പുഴ പാലം കഴിഞ്ഞ് ഈ കാണുന്ന ഇടത്തോട്ടുള്ള ബൈപ്പാസ് വഴി നമുക്ക് attappadi റോഡിലേക്ക് കയറാം. അതുപോലെ palakkad ഭാഗത്തുനിന്ന് വരുമ്പോൾ നെല്ലിപ്പുഴ പാലം കഴിഞ്ഞിട്ട് വലത് ഭാഗത്തേക്കുള്ള റോഡാണ് അട്ടപ്പാടിക്കുള്ളത്. ഇപ്പോൾ നമ്മൾ attappadi റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് ഈ മലനിരകളൊക്കെ കാണാൻ പറ്റും. ശരിക്കും ഈ ദീപം തെളിയിക്കുന്ന മല്ലീശ്വരൻ മുടി നമുക്ക് ഈ കുന്തിപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം. ഏകദേശം പാലത്തിൽ നിന്ന് നമുക്ക് വടക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന മലനിരകളിലെ വലത് ഭാഗത്തായിട്ടൊരു കൊടുമുടി പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു ഭാഗം കാണാം. അതാണ് മല്ലീശ്വരൻ മുടി. അതിൻ്റെ മുകളിലാണ് ഇന്ന് ദീപം തെളിയിക്കുന്നത്. 1664 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. അതുപോലെ തന്നെ attappadi മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗവും ഇതാണ്. തെങ്കര ഭാഗത്തൊക്കെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് യാത്ര ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നല്ല വീതിയിൽ റോഡ് പണി കാണാനുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കൊരു സ്മൂത്തായിട്ടുള്ള യാത്ര എന്തായാലും ലഭിക്കും ഇവിടുന്ന് പോകുമ്പോൾ. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ ഈ മലനിരകളൊക്കെ ദൂരെയായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ attappadi ചുരം റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ചുരം റോഡിൽ കൂടെയുള്ള യാത്ര ഇതിനു മുമ്പ് പല വീഡിയോയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അത് വിശദമായിട്ട് ചേർക്കുന്നില്ല. എങ്കിലും നമുക്ക് ഓരോ പ്രാവശ്യവും ഇതുവഴിയുള്ള യാത്ര ഓരോ പുതിയ അനുഭവമായിരിക്കും സമ്മാനിക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു പാതയാണ്. ചെറിയൊരു വനത്തിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. കുറേ ഹെയർ പിൻ ബെൻഡുകളും ഒക്കെയുള്ള ഒരു റോഡാണ്. അത്യാവശ്യം നല്ല വീതിയും വലിയ യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു റോഡുമാണ് ഇപ്പോൾ. ഈ റോഡ് നേരെ ചെന്നാൽ ആനക്കട്ടി വഴി അങ്ങനെ കോയമ്പത്തൂർക്ക് അങ്ങനെ പോവാം. അതുപോലെ തന്നെ നേരെ പോയിട്ട് താവളത്തുനിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് മുള്ളി വഴിക്ക് അങ്ങനെ ഊട്ടിക്കും ഒരു റോഡുണ്ട്. പക്ഷേ അതിലിപ്പോൾ നമുക്ക് യാത്ര അനുവദിക്കുന്നില്ല. ഇത് ഏറ്റവും മോൾ ഭാഗത്തുള്ള ഹെയർ പിൻ ബെൻഡാണ്. ഇവിടെ ഒരു ചെറിയ വ്യൂ പോയിൻ്റ് കൂടിയാണ്. ഇവിടെ എല്ലാവരും വണ്ടിയൊക്കെ നിർത്തിയിട്ട് കാഴ്ചകളൊക്കെ കാണാറുണ്ട്. ഇവിടെ ഐസ്ക്രീമൊക്കെ വിൽക്കുന്ന കടകളൊക്കെ മിക്കവാറും കാണാം. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല, അത് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇന്നിപ്പോൾ ഉത്സവമായതുകൊണ്ട് തന്നെ ഇവിടെ പോലീസിൻ്റെ ചെക്കിങ്ങൊക്കെ ഉണ്ട്. ലിക്വേഴ്സൊക്കെയുള്ള വണ്ടികളാണെങ്കിൽ അവരെന്തായാലും പിടിക്കും. നമ്മൾ അയ്യപ്പനും കോശിയും സിനിമയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഏകദേശം അതുപോലെയുള്ള കേസുകളിലൊക്കെ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള അതൊക്കെ ഉപയോഗിക്കുന്നവരിതിലെ വരുമ്പോൾ അതൊക്കെ ഒഴിവാക്കുകയാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ മല്ലീശ്വരം മുടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഭവാനിപ്പുഴയാണ് ഈ കാണുന്നത്. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഒരു പുഴയാണല്ലോ ഭവാനിപ്പുഴ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൻ്റെ അക്കരെയാണ് ഇപ്പോൾ ആ മല്ലേശ്വരം മുടി നമുക്ക് കാണാൻ പറ്റുക. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് 1664 അടി ഹൈറ്റ് ഉണ്ടെന്ന് പറയുന്ന ആ കൊടുമുടി. ഇതിൻ്റെ മുകളിലാണിന്ന് വിളക്ക് തെളിയിക്കുക. കഠിനമായ വ്രതമൊക്കെ എടുത്തിട്ടാണ് മലപൂജാരിമാരിത് മല കയറാൻ പോവുക. ശിവരാത്രി ദിവസം രാവിലെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഏകദേശം 99 പേരാണ് ഇപ്രാവശ്യം പോയതെന്നാണ് ഒരാൾ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
അത് അവർ കഠിനമായ വ്രതമൊക്കെ എടുത്ത് അങ്ങനെ മല കയറി മുകളിൽ പോയിട്ട് വിളക്ക് തെളിയിക്കും. അതാണ് ഇവിടെ ഏകദേശം 350 വർഷത്തോളമായിട്ട് തുടർന്ന് പോരുന്ന ഒരു ചടങ്ങാണ് ഈ ദീപം തെളിയിക്കൽ. അന്ന് ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട് attappadiയിലെ എല്ലാ ഊരുകളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. കരുവാര ഊരുകാർക്ക് മാത്രമാണ് അവരുടെ ഊരിൽ നിന്ന് നോക്കിയാൽ ഈ മല്ലീശ്വരൻ മുടി കാണാൻ കഴിയാത്തത് എന്ന് ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണ സാറിൻ്റെ ഒരു നോവലിൽ വായിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ഊരുകാർക്കും മല്ലീശ്വരൻ മുടി അവരവരുടെ ഊരുകളിൽ നിന്നിട്ട് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. മനോഹരമായൊരു ക്ഷേത്രമാണ്. ഏകദേശം തമിഴ്നാട് സ്റ്റൈലുള്ള ഒരു ക്ഷേത്രമാണ്. പക്ഷെ നമുക്ക് ആ അമ്പലത്തിൻ്റെ മാത്രമായിട്ടൊരു ഫോട്ടോയോ വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. കാരണം ചുറ്റും ഓരോരോ നിർമ്മിതികളൊക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ഒരു മനോഹാരിത ഒരു ഫ്രെയിമിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇങ്ങനെ ആലിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു അമ്പലം കാണാം. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വളരെയധികം ആൾക്കാരാണ് ഈ ശിവരാത്രി ആഘോഷത്തിനായിട്ട് ഇവിടെ എത്തുന്നത്. അവരൊക്കെ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ വന്ന് ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്ത് ഈ വിളക്ക് തെളിയിക്കുന്നത് കാണാൻ വേണ്ടി എത്താറുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് കാണുന്നത്. ഒത്തിരി പോലീസുകാരൊക്കെ ഇവിടെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ട്. ഈ അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന മല്ലീശ്വരൻ മുടിയുടെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അമ്പലത്തിന് പുറത്തിറങ്ങിയ ഒത്തിരി കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. റോഡിൽ നിന്ന് തന്നെ ക്യൂ ഉണ്ട്. അതിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി നല്ല ക്യൂ ഉണ്ടെന്ന്. അതുപോലെ വളരെയധികം പോലീസുകാരും എല്ലാം ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. വരുന്ന വഴിക്കൊക്കെ കാണാമായിരുന്നു അവർ. എന്നിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനെ പറ്റിയുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് വളരെയധികം പോലീസുകാരെ കുറേ ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റി. ഇന്ന് ഏകദേശം 1.5 കിലോമീറ്റർ അപ്പുറത്താണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയത്. അവിടെ നിന്ന് നടന്നിട്ടാണ് ഈ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിയത്. കാരണം അത്ര തിരക്കും വാഹനങ്ങളുമൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്കിനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ കാണാനുണ്ട്. ചെറിയൊരു ഗ്രൗണ്ടാണ്, പക്ഷേ അവിടെ അത്യാവശ്യം ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭവാനിപ്പുഴയാണ്. ആംബുലൻസ്, ഫയർ സർവീസൊക്കെ ഇവിടെ സെറ്റപ്പ് ഇതുണ്ട്, തയ്യാറാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഒത്തിരി ജനങ്ങൾ കൂടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു അത്യാവശ്യം വരിക എന്നുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിൽ ആണെന്ന് തോന്നുന്നു.
നമുക്കിനി ഏകദേശം ഈ വിളക്ക് തെളിയിക്കുന്നത് നേരെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് നിൽക്കാം. എന്നാലും അതിന് ശേഷം ലൈറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഈ ഗ്രൗണ്ടിലെ കാഴ്ചകളിലൊക്കെ ഒന്ന് കാണാം. താഴെ ആ പുഴയുടെ സൈഡിലൊരു സ്റ്റേജൊക്കെ കാണാനുണ്ട്. എല്ലാവരും ഈ മല്ലീശ്വരൻ മുടി നേരെ കാണുന്ന ഭാഗത്തൊക്കെ പായൊക്കെ വിരിച്ച് ഇരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇരിക്കാനൊക്കെ ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ. ഈ പുഴയുടെ സൈഡിലൊക്കെ ഒത്തിരി ഏരിയ ഉണ്ട് ഇരിക്കാൻ. പുഴയിൽ വെള്ളം വളരെ കുറവാണ്. പക്ഷെ മഴക്കാലത്തൊക്കെ ഇവിടെ നല്ല കുത്തിയടിച്ചും കൊണ്ടുള്ള ഒത്തിരി വെള്ളപ്പാച്ചിലുണ്ടാവുന്ന ഒരു സ്ഥലമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ മല്ലീശ്വരൻ മുടിയുടെ വ്യൂ ഒന്ന് കുറയും. അപ്പുറത്തുള്ളൊരു മലയിൽ തീ കത്തുന്ന കാണാനുണ്ട്. അത് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. നമുക്കിനി ഇവിടെ ദീപം തെളിയുന്നതൊന്ന് കാണാം. ആ മലയുടെ മുകളിലേക്ക് നോക്കിയാൽ ശ്രദ്ധിച്ചിരുന്നാൽ കാണാൻ പറ്റും. അത് ദീപം തെളിയിച്ചിട്ടുണ്ട്. ഈ ദീപം തെളിയുന്നത് തന്നെ നമുക്ക് ഇത്ര ദൂരെ ആയതുകൊണ്ട്, ഇത്ര ഹൈറ്റുള്ളൊരു കൊടുമുടി ആയതുകൊണ്ട് നേരെ കാണുന്നതിന് വേണ്ടി അതിൻ്റെ മുകളിലൊരു ഫയർ വർക്ക്സൊക്കെ നടത്താറുണ്ട്. അതാണിപ്പോൾ ആ കാണുന്നത്. താഴെയുള്ള ലൈറ്റുകളൊക്കെ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ക്ഷേത്രത്തിൽ നിന്ന് കൊടുത്തിരുന്നു. എല്ലാവർക്കും ഇത് വളരെ വ്യക്തമായി കാണുന്നതിന് വേണ്ടി എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്തിരിക്കുകയാണ് ഇവിടെ.
നിവേദിക്കാൻ കഴിയല്ലായിരിക്കും.
ഇത് കണ്ടു കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇടും. അപ്പോൾ ഇതിൻ്റെ കാഴ്ച നമുക്ക് വ്യക്തത, ലൈറ്റ് ഇട്ട് നമുക്ക് ഇനി ഇതിൻ്റെ വ്യക്തത കിട്ടില്ല. പുഴയുടെ അക്കരെയുള്ള ഒരു അമ്പലത്തിൽ നിന്ന് ചെറിയ ഫയർ വർക്ക്സൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ കാണാൻ വളരെ മനോഹരമായിട്ട് തോന്നുന്നുണ്ട്. കച്ചവടക്കാരും ജയൻറ്റ് വീലും അങ്ങനെ എല്ലാം ലൈറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ വളരെ നല്ലൊരു കാഴ്ചയാണ്. attappadi യിലെ എല്ലാ ഊരിൽ നിന്നുള്ള ആൾക്കാരും ഈ ശിവരാത്രി ആഘോഷത്തിനായിട്ട് ഈ അമ്പലത്തിലേക്ക് എത്തിച്ചേരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റേതായിട്ടുള്ളൊരു തിരക്കും ഇവിടെ ഉണ്ടാവും. ഈ കുട്ടികൾ ഇങ്ങനെ ഉരസി വരുന്ന ഈ സംഭവം കാറ്റടിച്ച് വീർപ്പിക്കുന്നത് ആദ്യമായിട്ട് കാണുമായിരുന്നു കേട്ടോ. കുട്ടികളെ ആകർഷിക്കുന്നതിനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരേപോലെ പറ്റുന്ന കാര്യങ്ങളാണ്. മരണക്കിണറുണ്ട്, ജയൻറ്റ് വീലുണ്ട്, പിന്നെ എന്തൊക്കെയോ കുറച്ച് റൈഡുകളുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ജലാശയം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ചെറിയ കുട്ടികൾക്കുള്ള ബോട്ടിംഗ് ഉണ്ട്. ബലൂൺ വിൽക്കാൻ വന്നൊരു കുട്ടി അത് നോക്കി നിൽക്കുന്നത് വളരെ വിഷമമുണ്ടാക്കിയ ഒരു കാഴ്ചയാണ്.
sivarathri ദിവസം മലപൂജാരിമാർ മല കയറാൻ പുറപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. മലമുകളിലുള്ള ഒരരുവിയിൽ നിന്നുള്ള തീർത്ഥം ശേഖരിക്കാനുള്ള മുളങ്കുറ്റിയൊക്കെ ആയിട്ടാണ് അവർ യാത്ര തിരിക്കുക. അപ്പോൾ attappadi mallswaran ക്ഷേത്രത്തിൻ്റെ sivarathri കാഴ്ചകൾ ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.